Israel ഹമാസിന് പുറമെ മറ്റൊരു വെടിനിർത്തലിന് സാധ്യത തെളിയുന്നു. മൂന്ന് വർഷത്തോളമാകുന്ന റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഇടപെടൽ ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump. ഇതിന്റെ ഭാഗമായി ട്രംപ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായും കൂടിക്കാഴ്ച നടത്തും. താൻ അധികാരത്തിലെത്തിയാൽ മണിക്കൂറുകൾക്കുള്ളിൽ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നുള്ള ട്രംപിന്റെ അവകാശവാദം ഫലപ്രദമായിരുന്നില്ല. ഈ ദിവസങ്ങളിലായി സംഘർഷം നിർത്താനുള്ള നടപടികൾ ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് അമേരിക്കൻ ഭരണകൂടം. യുക്രൈനിൽ അനേകം ആളുകൾ കൊല്ലപ്പെടുന്നു. എന്റെ മക്കളെ പോലെയുള്ള ചെറുപ്പക്കാർ ഇരു രാജ്യങ്ങളിലും യുദ്ധഭൂമിയിൽ കൊല്ലപ്പെടുന്നു. ആയതിനാൽ എത്രയും വേഗത്തിൽ യുദ്ധം അവസാനിപ്പിക്കാൻ താൻ ആഗ്രഹിക്കുന്നതായി American president Donald Trump New York പോസ്റ്റിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. എയർഫോഴ്സ് വണ്ണിൽ ഫ്ലോറിഡയിലേക്കുള്ള യാത്രക്കിടയിലാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇതിനകം തന്നെ സമാധാന ശ്രമങ്ങളിൽ ഒരുപാട് പുരോഗതി കൈവരിക്കാൻ സാധിച്ചുവെന്ന് ട്രംപ് പറയുന്നു. ട്രംപിന്റെ ദേശീയ ഉപദേഷ്ടാവ് മൈക്ക് വാട്സനോട് സമാധാന ചർച്ചകൾ നടത്താൻ അദ്ദേഹം നിർദ്ദേശവും കൊടുത്തു. ഈ ആഴ്ചയിൽ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി ട്രംപ് കൂടിക്കാഴ്ച നടത്തും. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഉടൻ ചർച്ചകൾ നടക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതോടൊപ്പം മ്യൂണിച്ച് സെക്യൂരിറ്റി കോൺഫറൻസിൽ Ukraine President Vladimir Zelensky, U S Vice President J D വാൻസും അമേരിക്കയുടെ യുക്രൈൻ റഷ്യ പ്രത്യേക ദൂതൻ കീത്ത് കെല്ലോഗും പങ്കെടുക്കും. ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയ്ക്കായി വിപുലമായ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ടെന്ന് റഷ്യൻ വിദേശകാര്യ വൃത്തങ്ങളും സൂചന നൽകുന്നു. International desk, Shekinah news.